ഇതാ അന്നത്തെ പെരുമ്പിലാവ് ചന്ത. ഇതാ കന്ന് നല്ല വന്നിട്ടുണ്ട്, നല്ല വന്നിട്ടുണ്ട് കേട്ടാ കന്ന് അല്ലേ? കന്നുകളെല്ലാം വന്നില്ലേ?
കന്നുകളുണ്ട്.
കാളക്കന്ന്, മൂരിക്കന്ന്, എരുമക്കന്ന് എല്ലാരും ഉണ്ട്. വരി വരിക്കാണ് ഇങ്ങനെ നിക്കണത്.
അതെ. കൊല കൊല പോലെ.
കൊല കൊല പോലെ പെരുമ്പിലാവ് ചന്ത. കന്ന് വന്ന് നിറഞ്ഞിക്കണിട്ടാ.
വെറുതെ കൊടുക്കുന്നുണ്ട്.
ആ, വെറുതെ ഇപ്പൊ എന്തായാലും കൊടുക്കില്ല.
ഹംസ ഉണ്ടെങ്കിൽ വെറുതെ കൊടുക്കുന്നുണ്ട്.
ആ.
ഹംസേ, ഒന്ന് വായോ.
പോത്തുകുട്ടികൾട്ടാ ചന്ത, പെരുമ്പിലാവ് ചന്ത. ആ പോണേ പോണ്, അവിടെ നിന്നോ, അവിടെ നിന്നോ. ആ ചന്തിക്കാനാണ് മാറ്റിയേക്ക്. ഏ.
കാക്കാ, കാക്കാ, കാക്കേ, കൊണ്ടുപോയിക്കുന്നു കേട്ടോ.
എന്നിട്ട് ഇതാക്കിയില്ല. ഏയ്, വില പറഞ്ഞു കൊടുത്തില്ല. ഏ, എത്ര പറഞ്ഞേ? 21 മേനി. കറുപ്പട്ടൻ ചോദിച്ചില്ല. കറുപ്പട്ടന്റെ കൂടെ പോരില്ല. ആ, അത് കൂടെ വരില്ല. പെരുമ്പിലാവ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടാ. നല്ല കന്ന് വന്നിട്ടുണ്ട്, കാള വന്നിട്ടുണ്ട്, കാളയും മോരിയും. ആ, കൊട്ടി നോക്കി എന്നിട്ട് എടുത്താൽ മതി.
ആ,
ഇത് കൗത്ത് മുറ, രണ്ട് കൗത്ത് മുറ.
നാല് പോത്ത് കുട്ടികള്, നാല് പോത്ത് കുട്ടികൾ വന്നോണ്ട്. ആ ആ മേടിച്ചോളേ കറുപ്പട്ട. നാലെണ്ണം മേടിക്ക്, നാലെണ്ണം മേടിച്ചോളി. ആ തങ്ങ തകിടാളാ. ആ 21,000 മേനി, 21,000 മേനി. ഇതാ ഇതെത്ര?
ഇതൊരു 24.5 മിനിമോ കൊടുക്കാം.
24.5 മേനിയാ. കറുപ്പട്ടൻ ചോദിച്ചില്ല.
കറുപ്പാട്ടം ചോദിച്ചു. കറുപ്പാട്ടം വല്ലാതെ മാറ്റോ.
ആ ഒരുപാട് അകലത്തിലാ അല്ലേ?
കറുപ്പാട്ട
ആ ഒരുപാട് അകലത്തിലാ നിക്കണെന്നാ പറഞ്ഞ്. ആ ആ അതാണ്.
ഇറങ്ങാറായി വേണ്ട.
ആ ചില്ലറ ചോദ്യമല്ല, ചോദ്യം പ്രശ്ന. ആ കൊടുക്ക്, കൊടുത്തോട് കൊടുത്തോട്. ഏയ് ഒന്നും മോശമുള്ള പോത്ത് കുട്ടികളില്ലല്ലോ ഇവിടെ.
ആ ഒരു പോത്തും കൊണ്ട് 19 ഉണ്ട്. ഒരു പോത്തും കൊണ്ട് 19 ഉണ്ട്.
ആ കച്ചവടത്തിന്റെ ഏരിയയിലാണ് ആ രണ്ട് പോത്തും കുട്ടികളിപ്പോ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടാ.
ആമാ.
ആ കൊടുക്ക് കൊടുക്ക്.
പോയാ?
ആ അവര് വെറുതെ ചോദിക്കുന്നുണ്ട്. 23 24 ചോദിച്ചാൽ എവിടെ കിട്ടും രണ്ടും കൂടിയിട്ട്?
ആ അത് ശരി. ആ യാതി കുറച്ചിട്ടാ ചോദിക്കണ്. പിന്നെ എങ്ങനെ പോത്തിട്ട് ആട്ടുംകുട്ടിട്ടില്ല.
ആ.
കാളൊക്കെ ഉണ്ട് കേട്ടാ. അതാ 18 മേനി, 18 മേനിയുടെ പോത്തും കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. 18 മേനി. അല്ല അവിടെ അവിടെ ഇതല്ല, അതാ അതാ അപ്പുറത്ത് അപ്പുറത്ത് ഒരുമിച്ചാണ് കൊടുക്കും. ആ അതാ അവിടെ നമ്മളീ കച്ചവടം നടക്കണ ഏരിയയിലുള്ള കേട്ടാ. ഇങ്ങനെ വില ചോദിച്ചു പോയിട്ട് കാര്യമില്ല. ചന്തയിൽ വരുന്ന കച്ചവടങ്ങൾ നടക്കട്ടെ ചിട്ടപ്പോ അതാണ് ഇനിയിപ്പോ കാണിക്കുക.
ആ പോണ് മേടിച്ചിട്ട്. ഇതെത്ര പറഞ്ഞേ? വലിയ പോത്ത കുട്ടി. ഇടത്തരം പോത്ത കുട്ടികള്.
ഇത്ര പോത്തുകൾ കുറച്ച് മേനി വില പറയുന്നത് 3.25 മേനി വില പറയുന്നുണ്ട്.
3.25 മേനി.
അനുസരിച്ച് കൊടുക്കും.
3.25 മേനി വില പറയുന്നുണ്ട്. ആ ചെറുതെന്തായാലും അറിഞ്ഞ് രണ്ടെണ്ണോ? ചെറുത്
ചെറുത് രണ്ടെണ്ണം 28 രൂപയ്ക്ക് കൊടുത്തായിരുന്നു.
രണ്ടെണ്ണം 28 ചോദിച്ചില്ലേ?
അന്താള് 30, ഞാൻ 28-ന് പിടിച്ച് ചോദിക്കാതെ പറഞ്ഞു.
അത് ചോദിച്ചില്ല.
അതിന് 26 രൂപയ്ക്ക് വേണ്ടേ?
ചോദിക്കാതെ പോയി.
26-ന്.
26-ന്. ലാസ്റ്റ് ഇപ്പൊ എത്രക്ക് കൊടുത്തിരുന്നു?
കൊടുക്കാൻ ചേരുവനെ കൊടുത്തന്നെ.
ഒറ്റ ചോദ്യം ചോദിച്ചു മണ്ടേ. ആ, അതാണ് പ്രശ്നം. അവിടെയാണ് ഈ കുട്ടി.
എന്തൊക്കെ പറഞ്ഞേ?
വലിയ ടൗസർ ഇട്ട് നിന്നിട്ട് കാര്യമില്ല, പോത്ത് പഠിച്ചോളേ.
ആ കറുപ്പേടനെ കൊണ്ട് തല്ലിട്ട്.
കറുപ്പ അവിടെ മൂന്നാള് പോണോ?
ചേട്ട വെട്ടി.
അല്ല, മൂന്നാള്. ആ കറുപ്പേട്ട. ആ അത് കാരണം നന്നായി. കളരി തേങ്ങ മൂടായിരുന്നു.
പെരുമാക്ക.
ആ ഇതാ ഈ മൂന്ന് പത്തുട്ടികളും മേടിച്ചോളി.
അതിന് ഗരിമാക്ക നമ്മളെ തടുക്കണില്ല.
കരിമാക്ക കൊടുക്കണില്ലേ? ആ വലിയ പോത്തുകളുണ്ട് കേട്ടാ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് വലിയ പോത്തുകള്. തല താത്തി നിൽക്കുകയാണ് എന്നുള്ളൂ.
ഇപ്പൊ ചേടക്കന്നള 60, 65 ഒക്കെ വില പറയും. ഒരു 50, 55 റുപ്യൊക്കെ മേടിക്കാം. എന്താണ് വീഡിയോക്കാര്?
പത്തൊമ്പത് മേടിക്കണ്ടെങ്കിൽ.
മേടിച്ചൊക്കെ. അബ്ബുല്ലീസത്തെ തമ്പുരാനെ, പോത്തിനത് തോത്തി കെട്ടാൻ പറ്റൂല. തോത്തി 7 കണ്ണി പൊട്ടിക്കണം ഇതിന്റെ കൊമ്പ് കൊള്ളണമെങ്കിൽ. ആ, അങ്ങനെ കടക്കണമെങ്കിലേ വലിയ ബുദ്ധിമുട്ടാ. ഇതാ ഒരു കൊമ്പ് കണ്ടോളിയും പോത്തിന്റെ.
അതിനൊക്കെ 40, 45 വില പറയും.
ഇതല്ലേ ആ കൊമ്പല്ല, കൊമ്പാ കാരണാണ്.
അത് കൊണ്ട് എന്റെ വണ്ടിക്ക് ഒന്നും.
അല്ല, കുഴപ്പമൊന്നുമില്ല. 7 കണ്ണി തോത്തിന്റെ കമ്പി പൊട്ടിക്കണം എന്നുള്ളൂ ഇതിനെ കെട്ടണമെങ്കിൽ. തോത്തേ 3 കണ്ണി പൊട്ടിക്കേണ്ടി വരും. ഇതിന്റെ തല കൊള്ളണ്ടേ? ഇതിനെ തോത്തി കെട്ടാൻ വേറുള്ളതിനൊന്നും കെട്ടണ്ടേ? എന്താ വലിയ പോത്തളൊക്കെ എന്താ വില?
പാമ്പാലെ കൊടുക്കാൻ.
എത്ര വില പറഞ്ഞു?
45 മുതലൊക്കെ കൊടുക്കാം.
45-ആ? വലുതൊക്കെ കൊടുക്കുമോ?
മൊത്തത്തിൽ.
മൊത്തത്തിൽ 45,000 മീന് ആണ് കൊടുക്കൂല.
നല്ല വലിയ പോത്തളാണ്.
വലിയ പോത്തള്, അത് സൈസുള്ള ബേക്കാനൊക്കെ ഉണ്ടിട്ടാ.
നല്ല പോത്തുകൾ വന്നിട്ടുണ്ടെന്ന്. 45,000 മേനി. ഇത് പോത്തളല്ലേ ഇത് നിൽക്കണേ? ഇത് എരുമ. ഇതൊക്കെ എരുമകളാട്ടാ. അവിടെ ഉണ്ട്. ഒക്കെ 45,000 55,000 ഒക്കെ വില പറയും. വലിയ പോത്തുണ്ട്.
ഇന്നില്ല, ഇനി ഞായറാഴ്ച പോലെ ഉണ്ടാവുള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് ഇല്ല, ഒന്നുമില്ല. നമുക്ക് അവർക്ക് കുറച്ചധികം വെച്ചു കൊടുക്കാം.
അവിടെ ചെറിയ പോത്തും കുട്ടികളുടെ കച്ചവടം നടക്കുന്നുണ്ട്. പടിവാതിൽക്കുള്ള കന്നാളാട്ടാ. കൂടി നിൽക്കുക. ഇന്ന് എല്ലാം കന്ന് വന്നിട്ടുണ്ട്.
ഞാൻ ഓരോരുത്തർക്ക് മേടിച്ചു കൊടുക്കണല്ലേ, എനിക്ക് ഇത് ആകെ 500 റുപ്യ. ഞാൻ ആളി പറഞ്ഞു.